ദുബായിൽ ആദ്യമായിട്ട് ജോയിൻ ചെയ്യുന്ന കമ്പനിയിൽ നിന്ന് തന്നൊരു പേജറാണ്. അപ്പം 1988 കാലഘട്ടത്തിൽ മേടിച്ചിരിക്കുന്നതാണിത്.
അതിനുശേഷമാണ് ദേ താഴെ കാണുന്നത്.
അതിനുശേഷമാണ് പിന്നെ നമുക്ക് മൊബൈലുകൾ വരുന്നത്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ കട്ടപ്പനയിലെ ചീരാങ്കുഴിയിൽ ടെഡി ചേട്ടൻ്റെ, ആൻ്റണി ചേട്ടൻ്റെ അരികിലാണ്. ഇവിടേക്ക് വരുമ്പോൾ പെട്ടെന്ന് തന്നെ ഓർമ്മകൾ നമുക്ക് ഭൂതകാലത്തിലേക്ക് പോകും. പഴയ കാലഘട്ടത്തിലെ ആളുകൾ ഉപയോഗിച്ചിരുന്ന എല്ലാ തരത്തിലെ ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ, പുരാവസ്തുക്കൾ എല്ലാം തന്നെ ഇദ്ദേഹത്തിൻ്റെ കൈവശമുണ്ട്. ഇപ്പോൾ പ്രേക്ഷകരെ പരിചയപ്പെടുത്തുന്നത് മൊബൈൽ ഫോണിൻ്റെ ഒരു കാലഘട്ടം, ഒരു യുഗം ആരംഭിച്ചു. മൊബൈൽ ഫോണുകൾ തുടങ്ങുന്നൊരു കാലം, അതിൻ്റെ ആദ്യഘട്ടത്തിൽ എങ്ങനെയായിരുന്നു എന്നൊക്കെയാണ് ഇപ്പോൾ ടെഡിച്ചേട്ടൻ പറയാൻ പോകുന്നത്. ഇപ്പം അങ്ങയുടെ കയ്യിലെന്താണ്?
എൻ്റെ ഇരിക്കുന്ന പേജർ ആണ് നമുക്ക് ഇന്ത്യയിൽ ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത്. പേജർ സർവീസിലൂടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് ഇന്ത്യയിലുള്ളതല്ല, ഇത് ഞാൻ ദുബായിൽ ആദ്യമായിട്ട് ജോയിൻ ചെയ്യുന്ന കമ്പനിയിൽ നിന്ന് തന്നൊരു പേജറാണ്. അപ്പം 1988 കാലഘട്ടത്തിൽ മേടിച്ചിരിക്കുന്നതാണിത്.
അതിനുശേഷമാണ് ദേ താഴെ കാണുന്നത്.
അതിനുശേഷമാണ് പിന്നെ നമുക്ക് മൊബൈലുകൾ വരുന്നത്. ഇത് 1998 മേടിച്ച മൊബൈലാണ്. എൻ്റെ സിം ഇപ്പോഴും അവിടെ തന്നെ. ആ സിം ഇപ്പോഴും ലൈവായിട്ട് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ ഫോണിൽ ഇപ്പോഴും ഉണ്ട്. അത് വർക്കിംഗ് ആണ് സ്റ്റില്ല്.
ഓ ശരി, അറിയാം.
ഒരേ നമ്പറിൽ രണ്ട് സിമ്മുണ്ട്. ഇത് പിന്നെ ഓരോരോ അത് കഴിഞ്ഞ് പിന്നീട് വന്ന ഓരോരോ കാലഘട്ടത്തിലെ മൊബൈലുകളാണ്.
ഇവിടെ ഇങ്ങനെ മാറിയിരിക്കുന്ന സാധനം എന്താ?
ഈ സാധനം എന്ന് പറഞ്ഞാൽ നമുക്ക് ഫോണിൻ്റെ അടിയിൽ നിന്ന് കുത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ നമ്മുടെ ഹെഡ്ഫോണൊക്കെ വരുന്നതിന് മുമ്പ് ഒരു ഉണ്ടായിരുന്നതാണ്. ഇതിപ്പോൾ നമുക്ക് ഇതിനടി കുത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഫോൺ ലാൻഡ് ഫോണൊക്കെ ഉപയോഗിക്കുന്ന പോലെ തന്നെ നമുക്ക് സംസാരിക്കുകയും ചെയ്യാം.
ഓ
അപ്പൊ ഹെഡ്ഫോണൊക്കെ ഉപയോഗിക്കുന്ന മുമ്പുണ്ടായിരുന്നൊരു ഇൻസ്ട്രുമെന്റ്. അത് എനിക്കൊന്ന് കുറച്ച് നാളെ ഇതുണ്ടായിരുന്നുള്ളൂ തോന്നുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് ഹെഡ്ഫോൺ വന്നപ്പോൾ എല്ലാവർക്കും കൺവീനിയന്റ് ആയിട്ട് എല്ലാവർക്കും ഇത് അധികമായിട്ട് പോപ്പുലർ ആയില്ല.
ആയിട്ടില്ല.
പെട്ടെന്ന് വന്നിട്ട് പെട്ടെന്ന് അങ്ങ് പോവുക ചെയ്തത്.
അത് ശരി ശരി. അപ്പോൾ മൊബൈൽ ഫോണുകളുടെ ഒരു ശേഖരം ഏത് കാലഘട്ടം വരെയുള്ളതുണ്ട്? 2000 ഒക്കെ കാണുന്നുണ്ട്.
ഇത് 2007 2000 ആ ഒരു കാലഘട്ടത്തിൽ വരെ ഉണ്ട്.
അപ്പൊ 2007 വരെയുള്ള ഫോണുകൾ ഇവിടെയുണ്ട്. ഇത് കൂടുതൽ നോക്കിയാണെന്ന് തോന്നുന്നല്ലേ?
ഇത് അന്നത്തെ ഏറ്റവും കൂടുതൽ കോമൺ ആയിട്ട് വന്നിരുന്നത് നോക്കിയ ആയിരുന്നു. നോക്കിയ ഉണ്ടായിരുന്നു, അൽക്കാട്ടൽ ഉണ്ടായിരുന്നു, സീമെൻസ് ഉണ്ടായിരുന്നു. ഏറ്റവും കോമൺ ആയിട്ട് എല്ലാവരും ഉപയോഗിച്ചുകൊണ്ടിരുന്നത് നോക്കിയ തന്നെയാണ് കോമൺ ആയിട്ട് വന്നിരുന്നത്. പിന്നെ ഇതിന് ശേഷമുള്ള ഫോണുകളെല്ലാം ഉണ്ട് അവിടെ ഞാൻ കൂട്ടിയിട്ടിട്ടുണ്ട്. കാരണം അതൊക്കെ മിക്കവാറും ഒക്കെ ആൾക്കാർ കണ്ടിട്ടുണ്ടാവും. പിന്നെ അവരെ ഒന്നും അത് കാണേണ്ട കാര്യമില്ല.
കണ്ടിട്ടുണ്ടോ? കാര്യമില്ല.
ഇപ്പോഴത്തെ ജനറേഷനുള്ളവരെ കണ്ടിട്ടുണ്ടാവും. ഇത് അതിന്റെ താരിഫാണ്. എസ്കോട്ടൽ എന്ന് പറഞ്ഞ ഒരു മൊബൈൽ സർവീസ് ഉണ്ടായിരുന്നു ആദ്യകാലത്ത് നമ്മൾ തുടങ്ങിയപ്പോഴത്തേക്ക്.
ആ ആ ആ ഇതെന്താ കയ്യിൽ?
അപ്പൊ അതിന്റെ ആ എസ്കോട്ട്, ഇത് എസ്കോട്ടൽ എന്ന് പറഞ്ഞ കമ്പനി ആദ്യം ഒരു BPL, എസ്കോട്ടൽ അങ്ങനെ ആദ്യം തുടങ്ങിയ കുറെ നെറ്റ്വർക്കുകൾ ഉണ്ടായിരുന്നു. അവരുടെ താരിഫിന്റെ ആയിരുന്നു. അപ്പൊ ഇങ്ങോട്ട് വിളിക്കുന്നതിനും അങ്ങോട്ട് വിളിക്കുന്നതിനും രണ്ടിനും റിസീവ് ചെയ്യുന്നതിനും വിളിക്കുന്നതിനും അന്ന് പേയബിൾ ആയിരുന്നു.
ആ പേയ്മെന്റ് ഒന്ന് പറയാമോ?
ഇതിനകത്ത് എഴുതിയിട്ടുണ്ടെല്ലാം. നമ്മൾ മെമ്പർഷിപ്പ് ഫീസ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
എത്രയാണ് മെമ്പർഷിപ്പ്?
ഇത് മെമ്പർഷിപ്പ് ഫീസ് പെർ മന്ത് 499, അഡ്വാൻസ് 50 എന്നുള്ള അഡ്വാൻറ്റേജ് 50 എന്ന് പറഞ്ഞ പ്ലാന്.
പെർ മന്ത് 499, free minutes 50, flat minutes charge 8 രൂപ 39 പൈസ ഒരു മിനിറ്റ് സംസാരിക്കുന്നതിന്. രാത്രിയിലാണെങ്കിൽ 1 രൂപ 29 പൈസ. അങ്ങനെ ഓരോന്നിനും റേറ്റിന് വ്യത്യാസം ഉണ്ടായിരുന്നു.
അപ്പൊ എസ്കോടെൽ കമ്പനിയുടെ ആണല്ലേ?
ഇത് എസ്കോടെൽ കമ്പനിയുടെ പ്ലാൻ ആയിരുന്നു. അവരുടെ പ്ലാനും അന്നത്തെ താരിഫിന്റെ വിലയും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പൊ എന്തായാലും ഫോണുകളും ആ ഫോണുകൾ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിലെ താരിഫുമാണ് ടെഡിച്ചേട്ടൻ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ടുള്ളത്.